മുന്തിരി നടാനായിട്ട് കുഴിയെടുക്കുമ്പോൾ ഒരു 2 അടി താഴ്ചയിൽ വേണം കുഴിയെടുക്കാൻ. അതുപോലെ അത്യാവശ്യം വീതി ഉണ്ടായിരിക്കണം കുഴിക്ക്. ഇതിൽ ചാണകപ്പൊടി, എല്ലുപൊടി, കുറച്ച് കുമ്മായം, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ചേർത്ത് കുഴി നിറയ്ക്കണം. ഇതിലേക്ക് കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിക്ക് പകരം ആട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് മുന്തിരി. എല്ലാ മാസവും നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള വളങ്ങൾ കൊടുത്തിരിക്കണം. കുറച്ച് ചാണകപ്പൊടി എല്ലുപൊടി മിക്സ് ചെയ്തിട്ട് ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിന് ശേഷം നല്ലപോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ച് എല്ലാ മാസവും ഒഴിച്ചു കൊടുത്താൽ നല്ല വളർച്ച ഉണ്ടാവും ചെടിക്ക്. ചെടി ഒരു 6 അടി പൊക്കമൊക്കെ വരുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പന്തൽ കെട്ടി അതിലേക്ക് പടർത്തി വിടണം. പന്തൽ എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് വേണം. കാരണം മുന്തിരി എന്ന് പറയുന്നത് ദീർഘകാല വിളവ് തരുന്നൊരു ഫ്രൂട്ടാണ്.